നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകമെമ്പാടുമുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തിനുള്ള പിന്തുണ കുറയുന്നതിനെക്കുറിച്ച് റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് മുന്നറിയിപ്പ് നൽകിയാണ് ഇക്കൊല്ലത്തെ വേൾഡ് പ്രസ് ഫ്രീഡം റാങ്കിംഗ് പുറത്തിറക്കിയത്. മാധ്യമ സ്വാതന്ത്ര്യം ആക്രമണത്തിന് കീഴിലെന്നാണ് വാച്ച് ഡോഗ് സൂചിക കാണിക്കുന്നത്. അതേസമയം Germany യിലെ പത്രസ്വാതന്ത്ര്യത്തിൽ നേരിയ പുരോഗതി കാണിക്കുന്നതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വർദ്ധിച്ചു വരുന്ന ഗവൺമെന്റുകളും രാഷ്ട്രീയ അധികാരികളും പത്രപ്രവർത്തനത്തെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുകയാണെന്ന് media watchdog Reporters Without Borders വെള്ളിയാഴ്ച ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായ വാർഷിക പത്രസ്വാതന്ത്ര്യ സൂചിക പുറത്തിറക്കിയതിലൂടെ വ്യക്തമാക്കിയത്. മാധ്യമ സ്വയംഭരണത്തിനുള്ള പിന്തുണയിലും ബഹുമാനത്തിലും ഇടിവുണ്ടായതായി ഉദ്ധരിച്ചു. മാധ്യമ പ്രവർത്തകർക്ക് മേൽ ഭരണകൂടമോ മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നുള്ള സമ്മർദ്ദം വർദ്ധിക്കുന്നതായും വാച്ച് ഡോഗിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോക പത്രസ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസാര സ്വാതന്ത്ര്യത്തിനുള്ള അവാർഡ് ജൂലിയ നവൽനിക്ക് ലഭിക്കുമെന്നും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രസ്വാതന്ത്ര്യ റാങ്കിംഗ് സൂചികയിൽ നോർവേ അതിന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തി. പക്ഷേ രാജ്യം അതിന്റെ രാഷ്ട്രീയ സ്കോറിലും ഇടിവ് കണ്ടതായി ഗ്രൂപ്പ് എടുത്തു കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവസാന സ്ഥാനത്തായിരുന്ന ഉത്തര കൊറിയയിൽ നിന്ന് എരിത്രിയ ഏറ്റവും താഴ്ന്ന സ്ഥാനത്തായി. അഫ്ഗാനിസ്ഥാൻ ഇരുപത്തിയാറ് സ്ഥാനങ്ങൾ താഴ്ന്ന് നൂറ്റി എഴുപത്തിയെട്ടാം സ്ഥാനത്തും ടോഗോ നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്ന് നൂറ്റി പതിമൂന്നാം സ്ഥാനത്തും ഇക്വഡോർ മുപ്പത് സ്ഥാനങ്ങൾ പിന്നോട്ട് പോയി നൂറ്റി പത്താം സ്ഥാനത്തും എത്തി. യൂറോപ്പിലെ ഏറ്റവും ഉയർന്നുള്ള റാങ്കുള്ള പതിമൂന്ന് രാജ്യങ്ങൾ നോർവേക്ക് പിന്നാലെ Denmark, Sweden, Netherlands, Finland, Estonia, Portugal, Ireland, Switzerland, Germany എന്നിവയും ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ എത്തി. കഴിഞ്ഞ വർഷം ഇരുപത്തിയൊന്നാം സ്ഥാനത്തായിരുന്ന Germany പത്താം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇരുപത്തിയാറ് സ്ഥാനങ്ങൾ താഴ്ന്ന് അറുപത്തിയാറാം സ്ഥാനത്തെത്തിയ അർജന്റീനയാണ് ഒറ്റപ്പെട്ട റിപ്പോർട്ട് രേഖപ്പെടുത്തിയത്. മിഡിൽ ഈസ്റ്റും നോർത്ത് ആഫ്രിക്കയും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മേഖലകളായി തുടരുന്നു. പലസ്തീൻ പ്രദേശങ്ങളും സൂചികയിൽ താഴ്ന്ന സ്ഥാനത്താണ്. സ്ഥിതിഗതികൾ ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ വളരെ ഗുരുതരം എന്ന് തരംതിരിക്കാത്ത മേഖലയിലെ ഒരേയൊരു രാജ്യമാണ് ഖത്തർ. ലോകത്ത് ജേർണലിസം പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ടാമത്തെ മേഖലയാണ് ഏഷ്യ. മ്യാൻമർ നൂറ്റി എഴുപത്തി ഒന്നാം സ്ഥാനത്തും ചൈന നൂറ്റി എഴുപത്തിരണ്ടാം സ്ഥാനത്തും ഉത്തര കൊറിയ നൂറ്റി എഴുപത്തി ഏഴാം സ്ഥാനത്തും വിയറ്റ്നാം നൂറ്റി എഴുപത്തിനാലാം സ്ഥാനത്തും അഫ്ഗാനിസ്ഥാൻ അവസാനവും എന്നിങ്ങനെ മാധ്യമപ്രവർത്തകർക്ക് ലോകത്തിലെ ഏറ്റവും അപകടകരമായ പത്ത് രാജ്യങ്ങളിൽ ഭൂഖണ്ഡത്തിലെ അഞ്ച് രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം നൂറ്റി മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ മുക്കാൽ ഭാഗവും വിലയിരുത്തിയ രാജ്യങ്ങളിൽ പ്രതികരിച്ചവരിൽ ഭൂരിഭാഗവും തങ്ങളുടെ രാജ്യങ്ങളിലെ രാഷ്ട്രീയ കാര്യങ്ങളാണ് നിരീക്ഷിക്കപ്പെട്ടത്. അതേസമയം ബെലാറസ് ജർമ്മൻ മാധ്യമത്തിന് സമ്പൂർണ്ണ നിരോധനം പ്രഖ്യാപിച്ചു. ബെലാറസ്, ജോർജിയ, കിർഗിസ്ഥാൻ, അസർബൈജാൻ എന്നിവ ഉൾപ്പെടെ രാജ്യങ്ങളിൽ കിഴക്കൻ യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും മാധ്യമ സെൻസർഷിപ്പും തുടരുന്നുണ്ട്.
ഉന്നത പഠനത്തിനായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ തെരഞ്ഞെടുക്കുന്നത് Germany യും നെതർലാൻഡ്സും ഫിൻലാൻഡുമായി എല്ലാവരുടെയും ഇഷ്ടരാജ്യങ്ങളായി മാറി. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ മാറ്റത്തിൽ വലിയ ട്വിസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ വിദേശങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കാലയളവിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മുൻകാലങ്ങളായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് മലയാളികൾ, ഉന്നത വിദ്യാഭ്യാസത്തിനായി ജോലിക്കുമായി കുടിയേറ്റ രാജ്യങ്ങളായി തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യങ്ങളായ അമേരിക്ക, ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നിവ വിസ ചട്ടങ്ങളും മൈഗ്രേഷൻ ക്യാപ്പ് തുടങ്ങിയ കൂടുതൽ കാര്യങ്ങൾ കർക്കശമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നത് സ്വാഭാവികമായി. Germany യാണ് ഇപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യസ്ഥാനം. ജർമ്മൻ ഭാഷ എന്ന കടമ്പ ഇല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടെ മൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ Germany യിൽ എത്തിയേനെ. എന്നാൽ ഇപ്പോൾ Germany മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളായ Netherlands, Sweden, Denmark, Finland, Italy, Portugal, Ireland, Singapore, Lithuania, Estonia, Malta, Turkey എന്നിവ കൂടാതെ സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിലേക്കും കുടിയേറുന്നുണ്ട്. ഇതിൽ Germany കഴിഞ്ഞാൽ അയർലൻഡ്, നെതർലൻഡ്, ഫിൻലാൻഡ് എന്നിവ മുന്നിട്ട് നിൽക്കുന്നു. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽ തൊഴിലാളി ക്ഷാമം രൂക്ഷമായതിനാൽ സ്കിൽഡ് ലേബർ എന്ന ലേബലിൽ ആളുകളെ ആകർഷിക്കുന്നതും പഠന സാധ്യതകൾ മുൻനിർത്തിയാണ്. ഇതും കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടകമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് Germany യിൽ താമസ സൗകര്യത്തിന്റെ അപര്യാപ്തത വിദ്യാർത്ഥികൾക്കും പുതുതായി ജോലിക്കെത്തുന്നവർക്കും വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നതും വലിയൊരു വെല്ലുവിളിയാണ്. അതുമാത്രമല്ല, കുത്തനെ ഉയരുന്ന വാടകയും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം കാനഡ പോലുള്ള മറ്റു രാജ്യങ്ങളിലും നിലവിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് പാർപ്പിട പ്രശ്നം രൂക്ഷമാണ്. നിലവിൽ വിദേശ വിദ്യാഭ്യാസം നേടി നല്ലൊരു ജോലിയും ജീവിതവും കെട്ടിപ്പടുക്കുക ഏവരുടെയും വലിയ സ്വപ്നമാണ്. കുടിയേറുന്ന മിക്ക വിദ്യാർത്ഥികളും അവർ വിദ്യാഭ്യാസം ചെയ്യുന്ന രാജ്യങ്ങളിൽ സ്ഥിര താമസത്തിനുള്ള അനുമതി കണ്ടറിഞ്ഞാണ് വിദ്യാർത്ഥി വിസ തന്നെ നേടുന്നത്. മാത്രമല്ല, പെർമനന്റ് റെസിഡൻസി നേടിയാൽ ആ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇവർക്കും ലഭ്യമാകുന്ന സാഹചര്യങ്ങളും എല്ലാവരും വിനിയോഗിക്കാൻ ശ്രദ്ധ കാണിക്കുന്നുണ്ട്. അതിനായി കുറഞ്ഞ ചെലവിലുള്ള വിദ്യാഭ്യാസം മാത്രമല്ല, ഒപ്പം തൊഴിൽ ലഭിക്കുന്നതിനുള്ള പുതിയ സാധ്യതകളാണ് മലയാളികളെ പുതിയ രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുടിയേറി ഏറ്റവും കുറഞ്ഞ കാലയളവിനുള്ളിൽ സ്ഥിരതാമസം ലഭിക്കാൻ സാധ്യതയേറെയുള്ള Germany, അയർലൻഡ്, പോർട്ടുഗൽ എന്നീ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ് ഇപ്പോൾ തുടരുന്നത്. എന്തായാലും പുതിയ സാധ്യതകൾ പുതിയ മേച്ചിൽപ്പുറങ്ങളാക്കി ജീവിതം കരുപ്പിടിപ്പിക്കാൻ വെമ്പൽ കാട്ടുന്നവർ കേരളത്തിലെ വ്യാജ റിക്രൂട്ടർമാരായ ഏജൻസികളെയും അവരുടെ ദല്ലാളന്മാരെയും, എന്തിന് ബി എസ് എഫിൽ സ്ലോട്ട് ലഭിക്കാൻ ഇടനില നിൽക്കുന്ന കഴുത്തറപ്പൻ കൂട്ടരെയും ശ്രദ്ധിക്കുക. അഥവാ പോയാൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഇത്തരക്കാരുടെ കയ്യിൽ നിക്ഷേപിക്കാതിരിക്കുക. കോപ്പി മാത്രമേ നൽകാവൂ. ഇക്കൂട്ടരെ മാറ്റി നിർത്തുക. ഇനിയും ചതിക്കുഴിയിൽ സാമ്പത്തിക വഞ്ചനയിൽ പെടാതിരിക്കാൻ കഴിവതും ഒഴിവാക്കുക എന്ന കാര്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വെറുതെ ജീവിതം സ്വയം വഴി മുട്ടിക്കാതിരിക്കുക. Germany യിലെ സ്കിൽ ലേബർ ഇമിഗ്രേഷൻ, അമേരിക്കയിലെ എച്ച് വൺ ബി വിസ തുടങ്ങിയവയാണ് ഏറ്റവും നല്ല കുടിയേറ്റ സാധ്യതകൾക്കുള്ള വിസ സമ്പ്രദായങ്ങൾ.
ഇസ്രായേൽ വിദ്വേഷികൾ ബെർലിൻ സർവകലാശാല കൈയടക്കി. വെള്ളിയാഴ്ച ബെർലിനിലെ ഹുംബോൾട്ട് സർവകലാശാലയുടെ മൈതാനത്താണ് ഇസ്രായേൽ വിരുദ്ധ പ്രകടനം നടന്നത്. വിദ്വേഷികൾ എല്ലാ ഹല്ല ഇന്തിൻഹ എന്ന് ആക്രോശിക്കുകയും ഒരു സയണിസ്റ്റ് എന്ന നിലയിൽ സർവകലാശാല പ്രസിഡന്റിനെ അപമാനിക്കുകയും ചെയ്തു. ബെർലിനിലെ ഹുംബോൾട്ട് സർവകലാശാലയിൽ ഇസ്രായേൽ വിരുദ്ധ നടപടിക്കിടെ മുന്നൂറോളം പേർ പ്രകടനക്കാരായി. അവരിൽ ചിലർ മുഖംമൂടി ധരിച്ച് വെള്ളിയാഴ്ച ക്യാമ്പസ് കൈവശപ്പെടുത്തി. വെള്ളിയാഴ്ച ഉച്ചയോടെ ബെർലിൻ മിറ്റയിലെ സർവകലാശാലയുടെ മുറ്റത്ത് ഇസ്രായേലിനെതിരെ പ്രകടനം നടത്തിയത് മുന്നൂറ് പേർ പലസ്തീനിയൻ സ്കാർഫുകൾ ധരിച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വംശഹത്യക്കെതിരെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിൽക്കുക, അധിനിവേശം, അതിക്രമത്തിൽ നിന്ന് വിദേശത്തേക്ക് ജനങ്ങൾ ഐക്യദാർഢ്യത്തോടെ ഉയർത്തുന്ന കാര്യങ്ങൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അടങ്ങിയ പോസ്റ്ററുകളാണ് ഉയർത്തിയത്. വിവ വിവ പലസ്തീൻ, ജർമ്മൻ ആയുധങ്ങൾ, ജർമ്മൻ പണം എന്ന ആക്രോശവും ഉണ്ടായിരുന്നു. അതേസമയം യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത സിറ്റിൻ പെർമിറ്റ് പോലീസ് പിൻവലിച്ചിരുന്നു. പങ്കെടുത്തവർ Palestine campaign, student coalition Berlin എന്നിവയിൽ നിന്നുള്ളവരാണെന്ന് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Germany Saint Thomas Indian Orthodox പള്ളിയുടെ ഭാരവാഹികൾ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുമായി സഭയുടെ ആസ്ഥാനമായ ദേവലോകം കാത്തോലിക്കറ്റ് അരമനയിൽ കൂടിക്കാഴ്ച നടത്തി. ഇടവ വികാരി ഫാദർ ജിബിൻ തോമസ് എബ്രഹാം, സഹവികാരി ഫാദർ അശ്വിൻ വർഗീസ് ഈപ്പൻ, കമ്മിറ്റി അംഗം Jinu Mathew Philip, Sunday school head teacher Cyril C Saji എന്നിവർ ഇടവകയെ പ്രതിനിധീകരിച്ച കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. Germany യിലെ സഭയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ഇടവകയുടെ അത്യപൂർവമായ വളർച്ചയിൽ പരിശുദ്ധ കാത്തോലിക്ക ബാവ സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്തു. ബ്രിട്ടനിൽ നടത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിക്ക് കനത്ത പരാജയം ഉണ്ടായി. പ്രധാനമന്ത്രി ഋഷി സുനാക്കിനേറ്റ തിരിച്ചടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ നേടിയ മുന്നേറ്റം ലേബർ പാർട്ടിക്ക് പതിനാല് വർഷത്തിനു ശേഷം ബ്രിട്ടനിൽ അധികാരത്തിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ നില പതിറ്റാണ്ടിനിടയിലെ മോശം തെരഞ്ഞെടുപ്പ് ഫലമായിട്ടാണ് കണക്കാക്കുന്നത്. ന്യൂസിലൻഡിൽ റോക്ക് ഫിഷിങ്ങിന് പോയി കാണാതായ രണ്ട് മലയാളി യുവാക്കളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ആലപ്പുഴ നെടുമുടി സ്വദേശി മുപ്പത്തിയേഴുകാരനായ ശരത് കുമാറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന മൂവാറ്റുപുഴ ചെമ്പകത്തിനാൽ ഫെർസിൽ ബാബു എന്ന മുപ്പത്തിയാറുകാരന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉൾക്കടൽ തീരത്തെ പാറക്കെട്ടുള്ള സ്ഥലത്താണ് മീൻ പിടിക്കാൻ ശ്രമം നടത്തിയത്. കാണാതായതിനെ തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇരുവരുടെയും വാഹനവും മൊബൈൽ ഫോണും കടൽ തീരത്തു നിന്നും പോലീസ് കണ്ടെടുത്തത്. ഹെലികോപ്റ്റർ അടക്കം പരിശോധന നടത്തിയാണ് ഒരാളെ കണ്ടെത്തിയത്. മറ്റൊരാൾക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. മലയാളി നഴ്സുമാർക്ക് ബെൽജിയത്തിൽ തൊഴിലവസരം. നിയമനവും വിസയും ടിക്കറ്റും സൗജന്യമാണ്. പരിശീലന കാലയളവിൽ സ്റ്റൈഫൻഡും ലഭിക്കും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന ഈ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ബെൽജിയത്തിലേക്ക് യാത്ര തിരിക്കാൻ സാധിക്കുമെന്നാണ് ഒഡെപെക് പറയുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന ബെൽജിയത്തിലേക്ക് നഴ്സുമാരുടെ സൗജന്യ നിയമനമാണ് നടത്തുന്നത്. നിലവിൽ അറുപത് ഒഴിവുകളാണ് ഉള്ളത്. നഴ്സിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയും ചുരുങ്ങിയത് ഒരു വർഷം പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇംഗ്ലീഷ് പ്രാവീണ്യം ഉറപ്പുവരുത്തുന്നതിനായി I L T S O E T പരീക്ഷയിൽ സിക്സ് പോയിന്റ് സീറോ അല്ലെങ്കിൽ ഇ പ്ലസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ ആറുമാസത്തെ സൗജന്യ പരിശീലനം നൽകും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന ഈ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ബെൽജിയത്തിലേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. പരിശീലന കാലത്ത് പതിനയ്യായിരം രൂപ വീതം പ്രതിമാസ സ്റ്റൈഫൻഡും ലഭിക്കും. വിസ, എയർ ടിക്കറ്റ് തുടങ്ങിയവയും സൗജന്യമാണ്. ഇന്റർവ്യൂവിന് രജിസ്റ്റർ ചെയ്യുന്നതിനും വിശദ വിവരങ്ങൾക്കുമായി H T T P S odepec dot Kerala dot government dot in Aurora എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടാതെ biodata, score sheet, passport copy എന്നിവ E U at odepec dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കുകയും വേണം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് ഒൻപതാണ്. ബന്ധപ്പെടേണ്ട phone number zero four seven one two three two nine four four zero അല്ലെങ്കിൽ ഫോർ വൺ അല്ലെങ്കിൽ ഫോർ ടു അല്ലെങ്കിൽ ഫോർ ത്രീ അല്ലെങ്കിൽ ഫോർ ഫൈവ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേസമയം മൊബൈലിൽ എഴുപത്തിയേഴ് മുന്നൂറ്റി അറുപത്തിനാല് തൊണ്ണൂറ്റാറ് അഞ്ഞൂറ്റി എഴുപത്തിനാല് എന്ന നമ്പറിൽ വിളിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.